ഞാൻ നിങ്ങളുടെയൊക്കെ Sonia Asin's vlogs എന്ന ചാനലിലെ സോണിയാണ്. ഞാൻ ഒരു പ്രധാനപ്പെട്ട വിവരം പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. എൻ്റെ ചാനൽ മോണിറ്റൈസ് ആയിരിക്കുകയാണ്. നിങ്ങളുടെയൊക്കെ സഹായം കൊണ്ടിട്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായത്. ഇനിയും നിങ്ങളിൽ നിന്നും ഞാൻ ഇതുപോലുള്ള ഒരുപാട് സഹായങ്ങൾ പ്രതീക്ഷിക്കുന്നു. അത് മാത്രമല്ല, ഇതിലൂടെ പുതിയൊരു വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ആ വീഡിയോയും കണ്ട് നിങ്ങൾ എന്നെ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ തന്ന് എന്നെ സഹായിക്കണം. നിങ്ങളുടെ സഹായം ഉണ്ടായാൽ മാത്രമേ എനിക്ക് ഇനിയും മുന്നോട്ട് പോകാൻ പറ്റൂ. എല്ലാവരും എൻ്റെ വീഡിയോ കാണണം, സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ട് സഹായിക്കണം. അപ്പൊ നമുക്ക് പുതിയ വീഡിയോയിലേക്ക് പോകാം. പോകുന്നതിന് മുമ്പ് ഞാൻ രണ്ടുപേര് പാട്ടൊന്ന് പാടിക്കോട്ടെ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ രണ്ടുപേര് പാട്ടൊന്ന് പാടിക്കോട്ടെ. അപ്പൊ ഞാൻ നിങ്ങളുടെ എല്ലാ സമ്മതത്തോടെ രണ്ടുപേര് പാട്ട് പാടുകയാണ്. എന്റെ കൽബിലെ വെണ്ണിലാവു നീ നല്ല പാട്ടുകാരാ, തട്ടമിട്ടു ഞാൻ കാത്തുവച്ചൊരൻ മുല്ല മുട്ടിലൂറും അത്തറൊന്നു വേണ്ടേ അത്തറൊന്നു വേണ്ടേ എന്റെ കൂട്ടുകാരാ, സുൽത്താന്റെ ചേലുകാരാ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എൻ്റെ വീഡിയോ കൊണ്ട് എല്ലാവരും ലൈക്കും കമന്റും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ തന്നെ സഹായിക്കണം. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരോടും ബൈ. ഞാനൊന്ന് കാണിച്ചു തരാം. കുറേ ദിവസമായി മീനെ ഒന്ന് നോക്കിയിട്ടൊക്കെ.
ഓ, എന്റെ മീൻ.
അപ്പം നമുക്ക് മീനെ ഒന്ന് നോക്കാം. മീൻ എന്താ സ്റ്റേജ് ആയെന്ന് നോക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഓക്കെ, ഇത് ഞങ്ങൾ വളർത്തുന്ന ഞങ്ങളുടെ മീനാണ്. കണ്ടോ കൂട്ടുകാരെ, കണ്ടോ, എൻ്റെ മോന് വേണ്ടി ഞങ്ങൾ വളർത്തുന്ന ഞങ്ങളുടെ മീനാണ്. കണ്ടോ, ഇതൊക്കെ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാൻ വന്നതാണ്. കണ്ടോ, ഇത് എൻ്റെ മോൻ വളർത്തുന്ന മോന് വേണ്ടി. ആ മീൻ പ്രസവിച്ചിരിക്കുന്നു. ഓ, വളർന്നു. ഒത്തിരി ദിവസമായി ഞാൻ നോക്കിയിട്ട് കേട്ടാ. മീനൊക്കെ നല്ല പ്രസവിച്ച് കിടപ്പുണ്ട് കേട്ടാ. നല്ല കുഞ്ഞു മീനൊക്കെ ഉണ്ട്. ഇപ്പം കുറേ നാളായി ഞങ്ങൾ നോക്കിയിട്ട്. ഇപ്പം നോക്കിയപ്പോൾ മീനിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട് കേട്ടാ. വളരെ സന്തോഷം കൂട്ടുകാരെ. മീൻ നല്ല വിശപ്പുണ്ട് കേട്ടോ. അപ്പം എൻ്റെ മോൻ പോയി കുറച്ച് ഫുഡ് എടുത്തുകൊണ്ട് വന്ന് മീൻ ഇട്ട് കൊടുക്കുവാണ്. കണ്ടോ, കഷ്ടം, അതിന് നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടാ. കണ്ടോ ഞങ്ങളുടെ മീൻ, എൻ്റെ മോൻ വളർത്തുന്ന കുഞ്ഞു കുഞ്ഞു മീനും വലിയ മീനും എല്ലാം നിങ്ങൾ കണ്ടില്ലേ? കണ്ട മീനെ ഇന്നാണ് ഞാൻ നോക്കിയത്. അപ്പോൾ കൂട്ടുകാരെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതൊക്കെയാണ് ഞങ്ങളുടെ വീട്ടിലെ ചെറിയ ചെറിയ വിശേഷങ്ങൾ. പിന്നെ ഇനി ഞങ്ങളെ ചെടികൾ, മീൻ, ഇതൊക്കെ തന്നെ ഞങ്ങൾക്ക് പറയാം. ഇനി വേറെ ഒരു മീനുമുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ ഞങ്ങൾ നോക്കി ഫുഡൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഞങ്ങളിതങ്ങ് അടച്ച് വെക്കും. വേറെ ഒന്നും കൊണ്ടല്ല, പുറത്തുനിന്ന് ഈ പൊടിയും അതും ഇതൊക്കെ വീഴുമെന്ന് കരുതിയാണ് ഇങ്ങനെ അടച്ച് സൂക്ഷിക്കുന്നത്. കണ്ടോ, അപ്പോൾ ഇതെല്ലാം അങ്ങ് അടച്ച് വെക്കണം, അല്ലെങ്കിൽ ശരിയാവില്ല കേട്ടോ. ഞാനിത് ഇതെല്ലാം ഒന്ന് അടച്ച് വെക്കുവാണ്. കണ്ടോ, ഇങ്ങനെ ഞാൻ അടച്ച് വെക്കും.
ഓക്കെ, ഇപ്പം നല്ല സേഫായിട്ട് അങ്ങനെ ഇരിക്കും. ഇങ്ങനെ വെച്ചാൽ കുഴപ്പമില്ല കേട്ടോ. ഇനി നമുക്ക് അടുത്ത നോക്കാവേ. ഹായ് കൂട്ടുകാരെ, ഞാൻ പറഞ്ഞില്ലേ അടുത്ത ഞങ്ങളുടെ മീൻ കണ്ട, ഇതെന്റെ അടുത്ത മീനുകളാണ്. എന്റെ മോനിങ്ങനെ ഫുഡ് ഇട്ട് കൊടുക്കുവാണ് കണ്ട. ഞങ്ങൾ വളർത്തുന്ന കുഞ്ഞു മീനായിരുന്നു. വളർന്ന് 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 ഇത്രയായി. ഞങ്ങളുടെ മീനാണ്. ഞങ്ങളുടെ വീട്ടിലെ ഒരു അംഗത്തെ പോലെയാണ് കേട്ടോ. കണ്ടോ, അംഗമാണ്, അംഗത്തെ പോലെയല്ല, ഞങ്ങളുടെ വീട്ടിലെ അംഗമാണ് കണ്ടോ. ഇതിൽ വേറെ മീനൊക്കെ ഉണ്ട്. വെള്ളം ഇങ്ങനെ കലങ്ങി കിടക്കുന്ന കേട്ടാ. തെളിഞ്ഞ് നിൽക്കുമ്പോൾ എടുക്കണം. ഫുഡൊക്കെ കഴിക്കുന്നു. ചെടി കണ്ടോ? ഈ ചെടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനിങ്ങനെ ഇതിന്റെ വലിയ ചെടി ഉണ്ടായിരുന്നു, അതിൽ നിന്നും ഒരു തൈ എടുത്ത് വെച്ച് ചെറുതായിട്ട് ഇപ്പം കണ്ടോ, ചെറുതായിട്ട് അത് വളർന്നു വരുന്നുണ്ട്. ഇതെന്റെ ഫേവറേറ്റ് ചെടിയാണ്. ഞാനിതിനെ എന്തോ ഭയങ്കര ഇഷ്ടത്തോടെ പരിപാലിച്ച് കൊണ്ടുവരികയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ചെടി കേട്ടാ. ഇതെന്റെ ഈ ചെടിയിൽ നിന്നാണ് ഞാൻ ആ ചെറിയ തൈയെടുത്ത് വേറെ വെച്ച് പരിപാലിച്ച് കൊണ്ടുവരുന്നത്. നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ചെടി കേട്ടോ. ഇത് അകത്തും വെക്കാം, അത് ഇൻഡോർ പ്ലാന്റ് കൂടല്ലേ, ഇത് അകത്തും വെക്കാം. അകത്ത് വെച്ചിരുന്ന ഇപ്പം ഞങ്ങൾ പുറത്തെടുത്ത് വെച്ചു.